ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം ശ്ലോകം 43, പേജ് നമ്പർ 225. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മനാ ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം. പദാനുപദം. ഏവം ഇപ്രകാരം, ബുദ്ധേഹ ബുദ്ധിയിൽ നിന്നു, പരം പരമമായതിനെ ശ്രേഷ്ഠമായതിനെ, ബുദ്ധ്വാ അറിഞ്ഞിട്ട്, ആത്മാനം സ്വമനസ്സിനെ, ആത്മനാ ബുദ്ധിശക്തിയാൽ, സംസ്തഭ്യ നിശ്ചലമാക്കിയിട്ട്, മഹാബാഹോ ഹേ മഹാബാഹോ, കാമരൂപം കാമരൂപമായിരിക്കുന്നതും, ദുരാസദം ജയിക്കാൻ കഴിയാത്തതുമായ, ശത്രുഹു ശത്രുവിനെ, ജഹി ഹനിച്ചാലും. വിവർത്തനം: മഹാബാഹോ, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയബുദ്ധിയും കൃഷ്ണാവബോധം ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമമെന്ന ശത്രുവിനെ കീഴടക്കുക. ഭാവാർത്ഥം: നിരാകാരമായ ശൂന്യതയെ ആത്യന്തിക ലക്ഷ്യമായി കരുതാതെ താൻ എന്നെന്നേക്കും ഭഗവാന്റെ സേവകനെന്നറിഞ്ഞുകൊണ്ട് കൃഷ്ണാവബോധത്തിലെത്താനുള്ള വഴിയാണ് ഈ മൂന്നാമധ്യായം നിർദ്ദേശിക്കുന്നത്. ഭൗതിക ജീവിതത്തിൽ ഒരാൾ കാമത്തിനും പ്രകൃതിവിഭവങ്ങളുടെ ആധിപത്യം നേടാനുള്ള ആഗ്രഹത്തിനും അടിമപ്പെട്ടിരിക്കും. ഇന്ദ്രിയസുഖത്തിനും അധീശത്വത്തിനുമുള്ള ആഗ്രഹമാണ് ബദ്ധനായ ആത്മാവിന്റെ ഏറ്റവും വലിയ ശത്രു. എന്നാൽ കൃഷ്ണാവബോധത്തിന്റെ പ്രഭാവം മൂലം ഭൗതികങ്ങളായ മനോബുദ്ധീന്ദ്രിയങ്ങളെ ആർക്കും നിയന്ത്രിക്കാം. സ്വന്തം ചുമതലകളെയോ പ്രവൃത്തികളെയോ പെട്ടെന്ന് ഉപേക്ഷിക്കേണ്ടതില്ല. ക്രമേണ കൃഷ്ണാവബോധം വളർത്തിയെടുക്കുന്നതുകൊണ്ട് ഉറച്ച ബുദ്ധിയെ തന്റെ വിശുദ്ധമായ ആത്മസത്തയിലേക്ക് തിരിച്ച് ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വശപ്പെടാത്ത അഭൗതികമായൊരു അവസ്ഥയിലെത്താം. ഇതാണ് ഈ അധ്യായത്തിന്റെ രത്നച്ചുരുക്കം. ഭൗതിക ജീവിതത്തിന്റെ അപക്വദശയിൽ തത്ത്വജ്ഞാനപരങ്ങളായ അഭ്യൂഹങ്ങളാകട്ടെ, ഇന്ദ്രിയദമനത്തിനുവേണ്ടി സ്വീകരിക്കാറുള്ള യോഗാനുഷ്ഠാനാദി കൃത്രിമോപായങ്ങളാകട്ടെ ആരെയും ആത്മീയമായ ഉത്കർഷത്തിനു സഹായിക്കില്ല. അതിന് ഉദാത്തമായ ബുദ്ധിയുടെ സഹായത്താൽ കൃഷ്ണാവബോധത്തിൽ പരിശീലനം നേടുകതന്നെ വേണം. ശ്രീമദ്ഭഗവദ്ഗീതയിലെ കർമ്മയോഗം അഥവാ കൃഷ്ണാവബോധത്തിൽ നിയതകർമ്മങ്ങൾ അനുഷ്ഠിക്കൽ എന്ന മൂന്നാമധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേകൃഷ്ണ.